A C L reconstruction സർജറിക്ക് ശേഷമുണ്ടാകുന്ന കോമൺ വാക്കിംഗ് പ്രോബ്ലംസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്നാമത്തെ മേജർ പ്രോബ്ലം എന്ന് പറയുന്നത് ലെഗ് എക്സ്റ്റേണൽ റൊട്ടേറ്റഡ് വാക്കിംഗ് ആണ്. നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കാല്, ഒരു കാല് മാത്രം, സർജറി ചെയ്ത കാല് മാത്രം പുറത്തേക്ക് തിരിച്ചു വെച്ച് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ ഇങ്ങനൊരു റീസൺ അവിടെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനെ ആദ്യം തന്നെ പരിഹരിക്കണം. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആങ്കിളിലും അതുപോലെ തന്നെ മുട്ടിലും തുടയിലും കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. മുട്ടിലുണ്ടാകുന്ന മെയിൻ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയൽ ആൻഡ് ലാറ്ററൽ കമ്പാർട്ട്മെന്റിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. മീഡിയൽ കമ്പാർട്ട്മെന്റിൽ ഉണ്ടാകുന്നത് M C L related issues ആണെങ്കിൽ ലാറ്ററൽ കമ്പാർട്ട്മെന്റിൽ I T band related ആയിട്ടും അതുപോലെ തന്നെ എൽ സി എൽ റിലേറ്റഡ് ആയിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വാക്കിംഗ് പാറ്റേണിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സർജറിക്ക് ശേഷം ശരിയായ രീതിയിൽ നടക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. Nine six zero five two seven zero four zero six എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.